നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. രാജാക്കന്മാരുടെ കാലത്തുണ്ടായ ഒരു കഥയാണ് പറയുന്നത്. കഥയല്ല, നടന്ന സംഭവം തന്നെ. തിരുവിതാംകൂർ രാജവംശത്തിലെ മഹാരാജാവായിരുന്ന ബാലരാമവർമ്മ മഹാരാജാവ് നാടുനീങ്ങിയപ്പോൾ, അതായത് മരണപ്പെട്ടപ്പോൾ, തിരുവിതാംകൂർ മഹാരാജവംശത്തിൽ ആൺവഴി തമ്പുരാക്കന്മാരാരുമില്ലാതെ ഇരുന്നതിനാൽ ബ്രിട്ടീഷു ഗവൺമെന്റിന്റെ അനുവാദപ്രകാരം അന്ന് പെൺവഴി തമ്പുരാക്കന്മാരിൽ മൂപ്പായിരുന്ന ലക്ഷ്മി മഹാരാജ്ഞിയായിരുന്നു രാജ്യഭരണം നടത്തിയിരുന്നത്. അങ്ങനെ ഇരുന്ന സമയത്താണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഏതു രാജ്യങ്ങളിലെല്ലാം പുരുഷ സന്താനമില്ലാതെ രാജകുടുംബങ്ങളിൽ ഉണ്ടോ അവിടെയെല്ലാം ഓരോ പ്രതിനിധികളെ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഓരോ പ്രതിനിധികളെ നിയമിച്ച് രാജ്യഭരണം നടത്തിക്കാമെന്ന്. ഇനി അവിടെ പുരുഷന്മാരുണ്ടായി പ്രായപൂർത്തിയാകുമ്പോൾ ഭരണാധികാരം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്നായിരുന്നു ആ നിശ്ചയം. ഈ വിവരം ബ്രിട്ടീഷ് ഗവൺമെൻറ് രാജ്യങ്ങളിലെല്ലാം ദിവാൻജിമാരുടെ പേർക്ക് എഴുതിയയച്ച്, അതായത് എഴുത്തയച്ച് അവരെ അറിയിക്കുകയും രാജകുടുംബങ്ങളിൽ പുരുഷ സന്താനമുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം അറിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അക്കാലത്ത് തിരുവിതാംകൂറിൽ ദിവാൻജിയായിരുന്നത് ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മിസ്റ്റർ മൺറോ സായിപ്പായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെൻറ് എഴുതി ചോദിച്ചതിന് തൽക്കാലം മറുപടിയൊന്നും അയച്ചില്ല. അന്ന് ലക്ഷ്മി മഹാരാജ്ഞി ഗർഭിണിയായിരുന്നു. അപ്പോൾ ഗർഭിണിയായിരുന്ന രാജ്ഞിയുടെ പ്രസവം കഴിഞ്ഞതിന് ശേഷം കുട്ടി പുരുഷ സന്താനമോ സ്ത്രീ സന്താനമോ എന്നറിഞ്ഞിട്ട് മറുപടി അയക്കാമെന്ന് വിചാരിച്ചാണ് അദ്ദേഹം സ്വല്പമൊന്ന് അമാന്തിച്ചത്. ആ അമാന്തം ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഒട്ടും രസിച്ചില്ല. അതിനാൽ ആ ഗവൺമെന്റിൽ നിന്നും തിരുവിതാംകൂർ ദിവാന്റെ പേർക്ക് വീണ്ടും എഴുത്തയച്ചു. ആ എഴുത്തിൽ ഏറ്റവും ഊർജിതത്തോടെയും കണിശമായും എഴുത്തു കിട്ടുന്ന ആ ദിവസം തന്നെ മറുപടി അയക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ എഴുത്തു കിട്ടിയപ്പോൾ സായിപ്പിന് പരിഭ്രമമായി. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് പ്രജയും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ശമ്പളക്കാരനുമായിരുന്നുവല്ലോ. മഹാരാജ്ഞിക്ക് അപ്പോൾ ഗർഭം 10 മാസമായിരുന്നു. രണ്ടോ നാലോ ദിവസം കൂടി താമസിച്ചാൽ രാജ്ഞി പ്രസവിക്കുന്ന കുട്ടി പുരുഷനോ സ്ത്രീയോ എന്നറിഞ്ഞിട്ട് മറുപടി അയക്കാമെന്നായിരുന്നു ആ സായിപ്പിന് തോന്നിയത്. എങ്കിലും അതിന് നിവൃത്തിയില്ലാതെ വരികയാൽ അദ്ദേഹം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിന് പുറത്തു ചെന്ന് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് തൊഴുതുകൊണ്ട്, അല്ലയോ പത്മനാഭ, നീ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, നിനക്കാണല്ലോ ഈ രാജ്യം, നിന്റെ വകയുമാണല്ലോ. ഇതിന്റെ ഭരണം അന്യന്മാരുടെ കൈവശമായാൽ പിന്നെ അത് വീണ്ടെടുക്കാൻ അത്ര എളുപ്പം സാധിക്കില്ല. അതിനാൽ ഇതാ ഞാൻ ഈ മഹാരാജവംശത്തിൽ പുരുഷ സന്താനമുണ്ടെന്നു തന്നെ മറുപടി അയക്കാൻ പോകുന്നു. എന്റെ മറുപടി വ്യാജമാണെന്ന് വന്നാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്നെ വെറുതെ വിട്ടേക്കുകയില്ല.
അവർ എന്നെ കഠിനമായി ശിക്ഷിക്കും. ആ അപമാനം സഹിച്ചുകൊണ്ടു പിന്നെ ജീവിച്ചിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനാൽ ഞാൻ എഴുതി അയക്കുന്നത് തെറ്റിപ്പോകുന്ന പക്ഷം നിന്റെ ബിംബവും ക്ഷേത്രവും എല്ലാം നശിപ്പിച്ച് നീ കിടക്കുന്ന സ്ഥലത്ത് ഒരു കുളം കുത്തി കുളിച്ചിട്ടല്ലാതെ ഞാനിവിടെ നിന്ന് പോവുകയില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതെ ഇരിക്കാൻ തക്കവണ്ണം കരുതിക്കൊള്ളണം പത്മനാഭ. മൺറോ ഒന്നു പറഞ്ഞാൽ അത് അപ്രകാരം തന്നെ ചെയ്യുമെന്ന് നല്ല പോലെ അറിയാമല്ലോ എന്നു പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും തിരുവിതാംകൂർ രാജവംശത്തിൽ പുരുഷ സന്താനമുണ്ടെന്ന് തന്നെ ഉടനെ എഴുതി അയക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം മഹാരാജ്ഞിയിൽ നിന്ന് ഒരു രാജകുമാരൻ ജനിച്ചുവെന്നും ആ രാജകുമാരനാണ് ഗർഭശ്രീമാനെന്നും സംഗീത സാഹിത്യ സാഗരപാരംഗതനെന്നും പരാക്രമനിധിയെന്നും രാജ്യതന്ത്ര കുലശനെന്നും ധീരോദാത്തനെന്നും മറ്റും വിശ്വവിശ്രുതനായിത്തീർന്ന സാക്ഷാൽ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ്. അങ്ങനെ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ശ്രീ പത്മനാഭസ്വാമിയെക്കുറിച്ചുള്ള വിശ്വാസവും ഭക്തിയും മൺറോ സായിപ്പ് അവർകൾക്കുള്ളതുപോലെ മുമ്പുണ്ടായിരുന്ന ഹിന്ദു ദിവാൻജിമാർക്ക് ആർക്കുപോലും ഉണ്ടായിരുന്നില്ലെന്ന് ജനങ്ങൾ പരക്കെ പറഞ്ഞു തുടങ്ങുകയും അത് മഹാരാജ്ഞി വിശ്വസിക്കുകയും ചെയ്തു. അതിനാലാണ് ദേവസ്വങ്ങളിലെല്ലാം പതിവ് കണക്കുകൾ ഉണ്ടായിരുന്നത് മൺറോ സായിപ്പ് അവർകളെ പ്രത്യേകം കൽപ്പിച്ച് ചുമതലപ്പെടുത്തിയത്. ദേവസ്വം പതിവുകൾ പരിഷ്കരിച്ചതുവരെ തിരുവിതാംകൂറിലെ സർക്കാർ ദേവസ്വങ്ങളിലെല്ലാം സകല കാര്യങ്ങളും മൺറോ സായിപ്പ് നിശ്ചയിച്ച പതിവനുസരിച്ചാണ് നടന്നു വന്നിരുന്നത്. പരിഷ്കരിക്കപ്പെടാത്ത ചില ദേവസ്വങ്ങളിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടന്നു വരുന്നതും. നന്ദി.